അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം ഗവൺമെന്റിനും പൊതുജനങ്ങൾക്കും ആർക്കുമില്ല. അദ്ദേഹം
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഡോക്ടർ ഹാരിസ് ഒരു നല്ല ഡോക്ടർ, അർപ്പണബോധത്തോടെ തൻ്റെ ജോലി, തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്ന, രോഗികളെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു ഡോക്ടറാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇദ്ദേഹം പറയുന്ന പോലെ ഗവൺമെൻറ്റിനും അറിയാം, ജനങ്ങൾക്കും ഒക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കുവാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് വെളിപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ.
മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ വ്യക്തികളും, എല്ലാ ഡോക്ടർമാരും, ജൂനിയർ റെസിഡൻസ് ആവട്ടെ, സീനിയർ റെസിഡൻസ് ആവട്ടെ, അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആവട്ടെ, അസോസിയേറ്റ് പ്രൊഫസേഴ്സ് ആവട്ടെ, എല്ലാവരും വളരെ ആത്മാർത്ഥമായി നിസ്വാർത്ഥ സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ്.
എല്ലാവരും എന്ന് പറയുന്നത് ശരിയാണോ എന്നറിയാൻ പറ്റില്ല. പക്ഷേ ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ടുള്ള കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ളൊരു ഡോക്ടർക്കെതിരെയാണ് ഇദ്ദേഹം ഇപ്പോൾ പലരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്ന് കരുതണം ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഡോക്ടർ ഹാരിസ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് ഇടുകയും അത് വളരെ കോൺട്രവേഴ്സികൾ വിളിച്ചു വരുത്തുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ പേരിൽ കുറേയധികം പ്രശ്നങ്ങൾ വന്നതിനാൽ അത് ഗവൺമെൻറ് ഇടപെടുകയും വളരെ കാര്യമായി അതിലിടപെടുകയും ഒരു കമ്മിറ്റി ഇതിനു വേണ്ടിക്കൊണ്ട് അന്വേഷിക്കാൻ വേണ്ടിക്കൊണ്ട് നിയോഗിക്കുകയും ഉണ്ടായി.
എൻ്റെ സഹപ്രവർത്തകനാണ്, സുഹൃത്താണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഗവൺമെൻറ് അവരുടെ അണ്ടറിലുള്ള മന്ത്രി ഉൾപ്പെടെ അതിൻ്റെ അണ്ടറിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് പ്ലാനിട്ട് ഒരു ഗൂഢാലോചന നടത്തി ഒട്ടുള്ള കാര്യങ്ങളാണ് ഈ നടക്കുന്നത്. എങ്ങനെ ഡോക്ടർ ഹാരിസിനെതിരെ നടപടികളെടുക്കുക, അദ്ദേഹത്തെ എങ്ങനെ അവിടെ നിന്നും തെറിപ്പിക്കാമെന്നൊക്കെയുള്ളൊരു കാര്യമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനി മേലാൽ ഇത് മറ്റുള്ളവർക്കൊരു പാഠമാകണം, മേലാൽ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള നടപടിയാണ് ഇത് ഇവർ ചെയ്യുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
രണ്ടാമത്തെ കാര്യമായ ഒരു ഇൻസ്ട്രുമെൻറ്റ്, സർക്കാരിൻ്റെ സാധനം പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല, നിങ്ങൾക്കറിയാം. സർക്കാർ എന്ന് വെച്ചാൽ എൻ്റെയും നിങ്ങളുടേതാണ്.
അതെ, നമ്മുടേതാകേണ്ടതാണ്. പക്ഷേ അവർ പലരും അധികാരത്തിലുള്ളവരും മറ്റുള്ളവർ അവിടെയുള്ള ഡോക്ടേഴ്സോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടി അവരുടെ അണ്ടറിലാക്കിക്കൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പല സത്യങ്ങളും മൂടി വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നടത്തുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത്. ഇതെല്ലാം പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവരെത്ര പറഞ്ഞാലും എത്ര ശ്രമിച്ചാലും പൊതുജനങ്ങൾ എന്താണ് ഈ സംഭവിക്കുന്നുള്ളത്, ഇവർ നടത്തുന്ന ഈ അന്യായവും ഇവർ സത്യത്തെ മൂടി വെക്കാൻ ശ്രമിക്കുന്നതും എല്ലാം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊണ്ട ഈ ഡോക്ടർ തൻ്റെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുക, തൻ്റെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് നിർവഹിക്കുന്ന ഇദ്ദേഹം മറ്റുള്ളവരുടെ കണ്ണിലെ ഒരു കരടായിരുന്നിരിക്കണം. മറ്റുള്ളവരുടെ പല കാര്യങ്ങൾക്കും തടസ്സമാകാനും ചാൻസ് ഉണ്ട്. സത്യത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഈ ഡോക്ടർ ജനങ്ങൾക്ക്, തൻ്റെ മുന്നിൽ വന്ന രോഗികൾക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും അവരുടെ ട്രീറ്റ്മെൻറ്റ് വൈകിപ്പോയാൽ ഒരു ജീവൻ നഷ്ടപ്പെടാൻ ചാൻസുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു സത്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ ഡോക്ടർ ഇങ്ങനെ ഒരു സത്യസന്ധമായ പ്രവൃത്തി അവിടെ നടത്തുന്നത്. പക്ഷേ അങ്ങനെയുള്ള സത്യസന്ധർക്ക് പലയിടത്തും നിലനിൽപ്പില്ല. നവീൻ ബാബുവിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഓർത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹത്തിന് ഇത് തന്നെയാണ് സംഭവിച്ചത്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ എന്നും എല്ലാം മറ്റുള്ളവർ ബലിയാടാക്കും. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ ബലിയാടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ സ്ട്രെസ്സെല്ലാം താങ്ങാനാതെ ഒരു 4 ദിവസത്തെ അവധിക്ക് വേണ്ടി പോയ ഡോക്ടർ ഇല്ലാതിരുന്ന സമയം അവർ കറക്റ്റായിട്ട് ആ സമയം വിനിയോഗിച്ചു. ആ കൂടെ ഉണ്ടായിരുന്ന ഈ ഡോക്ടർ ഹാരിസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ ടോണി തന്നെ അവർക്ക് കൂട്ടു നിന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഡോക്ടർ ടോണിയുടെ കയ്യിൽ കീ ഏൽപ്പിച്ചിട്ടാണ് ഡോക്ടർ ഹാരിസ് പോയത്. പക്ഷെ അവിടെ അവർ 2 പ്രാവശ്യമായിട്ട് പലരും കയറി ഇറങ്ങി പല തിരിമറികളും നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ റെക്കോർഡുകളും കാര്യങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്ന വെച്ചിരിക്കുന്ന ഓഫീസാണ് ഇവരെല്ലാം 2 പ്രാവശ്യമായിട്ട് കയറി ഇറങ്ങി പല തിരിമറികളും നടത്തിയിരിക്കുന്നത്. നടത്താൻ ചാൻസുണ്ട്, നടത്തി. അപ്പോൾ ഈ ഡോക്ടറെ കള്ളനാക്കുക, ഈ ഡോക്ടറുടെ പേരിൽ അഴിമതി ആരോപിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ഈ ഡോക്ടറുടെ മേലെ ആരോപിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് തന്നെയാണ് നമുക്കൊക്കെ തോന്നുന്നത്. അപ്പോൾ ഡോക്ടർ ഹാരിസിനെ ഈ ജനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഇവർ കാണിക്കുന്ന ഈ അന്യായത്തെ ജനങ്ങളെല്ലാം എതിർക്കണം. ഡോക്ടർ ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ജനങ്ങളെയും പൊതുജനത്തെ കഴുതകളാക്കുന്ന ഇവരെ ജനങ്ങൾ തന്നെ വിധി എഴുതി ഇനിയും അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ. ഇതിൽ നിന്ന് ജനങ്ങൾ പാഠം പഠിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഇനി മേലാൽ നമ്മളെ ഭരിക്കാൻ ഇടവരരുതെന്നുള്ള ഒരു തീരുമാനമാണ് ജനങ്ങളെടുക്കേണ്ടത്.